ഇപ്പം മൂവായിരം പള്ളി ഇന്ത്യ രാജ്യത്ത് തകർക്കുമെന്നവർ പ്രഖ്യാപിക്കുമ്പോൾ എനിക്കൊന്നും ഇതിലൊന്നും നിൽക്കില്ല. കാരണം ഇടയ്ക്ക് ധാരാളമൊക്കെ തകർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താ, ഇവർക്ക് മൂവായിരം ദൈവമല്ല ഉള്ളത്. ഓരോ ദൈവത്തിൻ്റെയും പേരിൽ അല്ലെങ്കിൽ ഓരോ ദൈവ അവതാരത്തിൻ്റെ പേരിൽ ഇവർ ഓരോ പള്ളികൾ എടുക്കുകയാണ്. മുപ്പത്തിമുക്കോടി പള്ളികൾ തകർത്തെങ്കിലേ ഇത് പൂർത്തിയാവുള്ളൂ. വലിയ അപകടകരമാവുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഖബർസ്ഥാനുകളെല്ലാം ഇല്ലാതെയാക്കി വളരെ അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നു. എന്ന് പറഞ്ഞാൽ ഏക്കർ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയിൽ ഈ സമുദായത്തിൻ്റെ മുൻഗാമികളെ മറയടക്കപ്പെട്ടിരിക്കുകയാണ്. ആ സ്വത്തങ്ങ് പിടിച്ചെടുത്താൽ ഇവരൊരു പുതിയ നിയമം കൊണ്ടുവരില്ല എന്ന് ആര് കണ്ടു? മണ്ണിനകത്തേക്ക് ഈ ഡെഡ് ബോഡി വച്ചാൽ അത് അലിഞ്ഞ് ആ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ശുദ്ധജലം മലിനമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റുള്ള ആളുകൾ ചെയ്യുന്നത് പോലെ മുസ്ലിങ്ങൾ ഈ ഡെഡ് ബോഡി കൊണ്ടുവന്ന് മണ്ണിലടക്കാതെ അത് ദഹിപ്പിക്കണം, അത് കത്തിച്ചു കളയണമെന്ന് ഇവർക്ക് നിയമം കൊണ്ടുവരാൻ പാടില്ല എന്ന് ആര് പറഞ്ഞു? തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി ബാബരി മസ്ജിദ് തകർത്തതായ ഈ ഇന്ത്യ രാജ്യത്തെ ഫാസിസ്റ്റുകൾ, ഹിന്ദു വർഗീയ തീവ്രവാദികൾ എന്ന് വേണമെങ്കിൽ മച്ച് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അവരുടെ അജണ്ട ഇതോടുകൂടി അവസാനിക്കുന്നില്ല. മറ്റൊരു വേദനയുടെ സംഭവം ഈ രാജ്യത്തേക്ക് അവർ കൊണ്ടുവരികയാണ്. യു പിയിലെ മധുരയിലെ ഷാഹി ജുമാ മസ്ജിദ് എന്ന് പറയുന്ന ഇതുപോലെ തന്നെ നാല് നൂറ്റാണ്ടിലേറെക്കാലം മുസ്ലിം സമുദായം ഇബാദത്തെടുത്തുകൊണ്ട് ആരാധന ചെയ്തുകൊണ്ടിരുന്ന പള്ളി അവർ കർസേവ നടത്തി ആ പള്ളിക്കകത്ത് കൃഷ്ണവിഗ്രഹം സ്ഥാപിച്ചുകൊണ്ടിട്ട് അവിടെ പൂജ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആ, ശ്രീകൃഷ്ണ ജന്മഭൂമി വീണ്ടും വലിയൊരു ചർച്ചകളിലേക്ക് നിറയുകയാണ്. ഈ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ആ, മസ്ജിദ്, അതായത് ഷാഹി ഈദ്ഗാഹ് എന്നാണ് ഈ മസ്ജിദിന്റെ പേര്. അത്
പച്ചയായ വർഗീയ സംഘർഷത്തിനുള്ള ആഹ്വാനം അവർ മുഴക്കുകയാണ്.
ഇത് സംബന്ധിച്ച് നാൽപ്പത്തിനാല് ഹർജികളാണ് കോടതിയിലുള്ളത്. കോടതി കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിന് വേണ്ടുന്ന എല്ലാവിധ ഒത്താശകളും ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട് എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇന്നത്തെ പത്രത്തിനകത്ത് അവിടുത്തെ ഉപമുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഞാൻ വായിച്ചതാണ്. ഈ കാര്യത്തിന് എല്ലാവിധ പ്രോത്സാഹനം ഉപമുഖ്യമന്ത്രി കൊടുത്തിരിക്കുകയാണ്. അപ്പം സർക്കാർ ഇതിന് അനുകൂലമാണ്. അതിനോടൊപ്പം തന്നെ ഒരു ഏറ്റവും വേദനാജനകമായൊരു സംഭവം ഈ വിഷയത്തിലൊരു ഹർജി കോടതിയിലേക്ക് ചെന്നപ്പോൾ, എന്ന് പറഞ്ഞാൽ അവിടെ കൃഷ്ണൻ ജനിച്ച സ്ഥലമാണ്, ഇങ്ങനെ തന്നെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂവായിരം പള്ളിയാണെന്നാണ് പറയുന്നത് ഇവർ ലിസ്റ്റിലുള്ളത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു ഇവർക്ക് മൂവായിരം ദൈവമല്ല ഉള്ളത്. ഓരോ ദൈവത്തിൻ്റെയും പേരിൽ അല്ലെങ്കിൽ ഓരോ ദൈവ അവതാരത്തിൻ്റെ പേരിൽ ഇവർ ഓരോ പള്ളികൾ എടുക്കുകയാണ്. രാമൻ്റെ പേരിലാണ് ബാബരി മസ്ജിദ് എടുത്തത്. ബാബർ എന്ന് പറയുന്ന അക്രമി അവിടെ ക്ഷേത്രം തകർത്തുകൊണ്ടിട്ട് പള്ളി ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഇവിടുത്തെ നീതി വ്യവസ്ഥ ഈ ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് സുപ്രീം കോടതി വളരെ അസന്നിഗ്ധമായി പരസ്യമായി പ്രഖ്യാപിച്ചത്. ബാബരി മസ്ജിദ് നിന്നതായ സ്ഥലത്ത് എന്തെല്ലാം നിലയ്ക്കുള്ള ഗവേഷണങ്ങൾ നടത്തിയിട്ടും അവിടെ ഒരു ക്ഷേത്രമുള്ളതിൻ്റെ തെളിവ് കണ്ടിട്ടില്ല. ഇത് കോടതി പരസ്യമായിട്ട് പറഞ്ഞതാണ്.
പിന്നെ എന്താണ് കോടതി ഈ പള്ളി നിങ്ങൾ ഈ ക്ഷേത്രമാക്കാമെന്ന പാർട്ടിക്ക് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞത്? ഇവിടെ ഒരു വലിയ സത്യമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്ക് ക്ഷേത്രം വിട്ടുകൊടുത്തില്ലെങ്കിൽ ഇവർ അക്രമികളാണ്. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോടതി മനസ്സിലാക്കി രാജ്യത്തെ മുസ്ലിങ്ങൾ സമാധാനകാംക്ഷികളാണ്, അവർ മര്യാദക്കാരാണ്, അവർ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. പക്ഷേ ഈ പള്ളി പൊളിച്ച് ക്ഷേത്രം പറയുന്നവർ ധിക്കാരികളാണ്, അക്രമികളാണ്. അവർക്ക് ഈ പള്ളി ഈ ക്ഷേത്രം വെക്കാൻ വിട്ടുകൊടുത്തില്ലെങ്കിൽ ഈ രാജ്യത്തവർ മുസ്ലിങ്ങളുടെ രക്തപ്പുഴ ഒഴുക്കുമെന്ന് കോടതി മനസ്സിലാക്കി എന്നാണ് എൻ്റെ ഈ ചെറിയ ബുദ്ധി കൊണ്ടിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടിട്ടായിരിക്കണം ക്ഷേത്രത്തിൻ്റെ തെളിവ് അവിടെ ഇല്ല, ക്ഷേത്രം നിന്നതിന് അടിസ്ഥാനപരമായി ഒന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ പള്ളിയാണെന്ന് തന്നെ കോടതി സമ്മതിച്ചല്ലോ, പക്ഷേ വിട്ടുകൊടുത്തു. ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ ബാബരി മസ്ജിദ് പിന്നെ നിന്നതായ ആ സ്ഥലം രാമൻ്റെ ജന്മഭൂമിയായിരുന്നു എന്നും അവിടെ ബാബറാണ് ഈ അക്രമം ചെയ്തത്. ഇപ്പോൾ യു പിയിലെ മധുരയിൽ പിന്നെ ഷാഹി മസ്ജിദിൻ്റെ പേരിൽ ആരോപണം ഉന്നയിക്കുന്നത് ബഹുമാനപ്പെട്ട aurangzeb ഇനെയാണ്. aurangzeb ഇൻ്റെ ഭരണചരിത്രവും അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും ഞാൻ പറയുകയാണ്, ഈ വർഗങ്ങൾ എടുത്തൊന്ന് വായിക്കാനെങ്കിലും മനസ്സിലാക്ക്, ഒന്ന് തയ്യാറാക്. അദ്ദേഹം പൊതുമുതലിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കാതെ, ഒരു നാണയത്തുട്ട് പോലും എടുക്കാതെ തൊപ്പി തുന്നി കുപ്പായം തുന്നി അതിൻ്റെ കൂലി കൊണ്ടിട്ട് ജീവിച്ച മഹാനാണ് aurangzeb എന്ന് പറയുന്നയാൾ. അദ്ദേഹം വലിയാണെന്ന് മുസ്ലിം ലോകം അംഗീകരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട മഹാൻ. അദ്ദേഹം ഈ കൃഷ്ണക്ഷേത്രം തകർത്തിട്ടാണ് ഈ ഷാഹി മസ്ജിദ് ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഇവരുടെ ഒരു തന്ത്രമുണ്ട്. അതായത് ഇന്ന് നമ്മൾ എടുത്തു നോക്കിക്കോ, യൂട്യൂബിലൊക്കെ അടിച്ചാൽ കിട്ടും. ഈ ഷാഹി ജുമാ മസ്ജിദ് എടുത്തു നോക്കുമ്പോൾ അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ കൃഷ്ണക്ഷേത്രം ഇരിക്കുന്നത് കാണാം. ഇതൊരു തന്ത്രമാണ്. നൂറ്റാണ്ട് കാലമായി ഇവിടെ പള്ളി ഉണ്ടായപ്പോൾ അതിൻ്റെ അടുത്ത് കൊണ്ടുവന്നൊരു കല്ല് വെക്കുന്നു, അല്ലെങ്കിൽ ഒരു വിഗ്രഹത്തിൻ്റെ കോലം വെക്കുന്നു, അവിടെ ഒരു തിരി കത്തിക്കുന്നു, അങ്ങനെ അവിടെ ഒരു ചെറിയ ഷെഡുണ്ടാക്കുന്നു, പിന്നെ അത് വികസിപ്പിക്കുന്നു, അങ്ങനെ അതൊരു വലിയ ബിൽഡിംഗ് ആയിട്ട് വളർത്തുന്നു. അതിൻ്റെ ശേഷം ഈ പള്ളി ഇതിൽപ്പെട്ടതാണെന്ന് പറയാം. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മൂവായിരം പള്ളി ഇന്ത്യ രാജ്യത്ത് തകർക്കുമെന്നവർ പ്രഖ്യാപിക്കുമ്പോൾ എനിക്കൊന്നും ഇതിലൊന്നും നിൽക്കൂല. കാരണം ഇടയ്ക്ക് ധാരാളമൊക്കെ തകർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താ, മുപ്പത്തിമുക്കോടി പള്ളികൾ തകർത്തെങ്കിലേ ഇത് പൂർത്തിയാവുള്ളൂ. തലശ്ശേരിയിലൊരു സംഭവം ഉണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നതാണ്, പള്ളി തകർക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. ഈ തലശ്ശേരിയിലൊരു ഒരു ഒരു പ്രകടനം നടന്നു. ആ നടന്ന തലശ്ശേരിയിൽ നടന്ന ആ പ്രകടനത്തിൽ മുഴങ്ങിക്കേട്ട എന്താണെന്നറിയോ? അതിനകത്ത് മുഴങ്ങിക്കേട്ട മുദ്രാവാക്യം, അഞ്ചു നേരം നമസ്കരിക്കാൻ പള്ളികളൊന്നും കാണില്ല, വാങ്കുകളൊന്നും കേൾക്കില്ല. ഇതായിരുന്നു മുദ്രാവാക്യം.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരെല്ലാം കയറുന്നത് പള്ളിയിലേക്കാണ്.
ഉസ്താദ്, സംഘികൾ പല ദുർലാക്കോടുകൂടി പലതും ചെയ്താലും അത് അവർക്ക് തന്നെ തിരിച്ചടിയാവുന്നുണ്ട്. ശരിക്കും ഈ വിഷയവും അതുപോലെ തന്നെ അവർക്ക് തിരിച്ചടിയായിട്ടില്ലേ?
അവരതിനകത്ത് വിളിക്കുന്ന മുദ്രാവാക്യം അഞ്ച് നേരം നമസ്കരിക്കാൻ പള്ളികളൊന്നും കാണൂല എന്നാണ്. എന്തായാലും അഞ്ച് നേരം നിസ്കാരം ഉണ്ടെന്ന് വരെ ഇന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചില ആളുകൾക്ക് അറിയാൻ പാടില്ല, പേര് മാത്രമേ ഉള്ളൂ. നിസ്കാരം എത്ര നേരം ഉണ്ടെന്ന് വെച്ചാൽ അറിയില്ല. അതിവിടെ ആർ എസ്കാർ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം സംസാരിച്ചു പറഞ്ഞതാണ്. ഇവരിങ്ങനെ ഓരോന്ന് ഇട്ട് വരുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്കത് വിഷയമായപ്പോൾ നന്നായിട്ട് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ തുപ്പലിൻ്റെ തുപ്പലിൻ്റെ വിഷയത്തിൽ ആക്ഷേപിച്ചു, അതുപോലെ ഹലാലിൻ്റെ വിഷയത്തിൽ ആക്ഷേപിച്ചു. ഈ ധാരാളം അമുസ്ലിം സഹോദരങ്ങൾക്ക് ഈ ഹലാ ഹറാമും ഹലാലും എന്താണെന്ന് അറിയില്ലായിരുന്നു. ശരിക്കും ഹലാലെന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധമായത് പവിത്രമായത് എന്ന് വളരെ വ്യക്തമാക്കി കൊടുക്കാനുള്ള അവസരം ഞങ്ങളൊക്കെ എല്ലാ സ്റ്റേജുമൊക്കെ അങ്ങനെ വേണ്ടി ഉപയോഗിച്ചു. ഈ വടി കൊടുത്ത് അടി മേടിക്കുന്നു എന്ന് ചില കാരണന്മാർ, അത് തന്നെ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. തുപ്പലിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ തുപ്പൽ കൊണ്ടിട്ട് കൈകാര്യം ചെയ്യുന്നതും അതുപോലെ അഴുക്കായ ചാണകം കൊണ്ടിട്ട് കൈകാര്യം ചെയ്യുന്നതുമെല്ലാം മുസ്ലിങ്ങളല്ല, മറ്റു വിഭാഗക്കാരാണെന്ന്. അതായത് ഈ യേശു ക്രിസ്തു കണ്ണിനകത്തേക്ക് തുപ്പിക്കൊണ്ടിട്ട് കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കൊടുത്തു. അങ്ങനെ ഒരു സംഭവമൊന്നും ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലില്ല. മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ ഈ മന്ത്രിച്ച് ഊതലുണ്ട്. അത് ഊതലല്ല, അത് ഇഷ്ഫി, ഇങ്ങനെ ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ കാണുന്നവർക്ക് തോന്നും ഇത് ഊതലാണെന്ന്. ആ സ്ഥാനത്ത് ശരിക്കും ജപിച്ച് ഊതുന്ന വേറെ മതവിഭാഗങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ ഓരോന്നും ഇങ്ങോട്ട് എടുത്തിടുമ്പോൾ നമുക്ക് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടുന്നുണ്ട്. വലിയൊരു അനുഗ്രഹമാണ് ഇവരുടെ ഭാഗത്തുനിന്ന്. അപ്പം ഞാനിതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്, എൻ്റെ ബഹുമാനപ്പെട്ട ഈ മുസ്ലിം സഹോദരങ്ങൾ പ്രത്യേകം ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ഇത് ഈ രാജ്യത്ത് നിന്നും ഈ സമുദായത്തിൻ്റെ ചിഹ്നങ്ങൾ നീക്കിക്കളയാൻ, അതായത് പള്ളികളെന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം പള്ളി മിനാരങ്ങളും ഈ അതുപോലെ തന്നെ ഈ പരിശുദ്ധമാകുന്ന മസ്ജിദുൽ ഹറാമിൻ്റെ വിഷയം പറഞ്ഞില്ലേ, ഈ മസ്ജിദുൽ ഹറാമിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഫീ ആയാത്തും ബയ്യിനാത്തുൻ, ഇതാണ് ഈ ആരാധനാ ചിഹ്നം, ഇതാണ് സംസ്കാരം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കഅബാലയം എന്ന് പറയുന്നത് ഒരു ഒരു കല്ലുകൊണ്ടുണ്ടാക്കപ്പെട്ട ഒരു സൗധമാണ്. അത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പ്രത്യേകത ഒന്നും കാണൂല. പക്ഷേ തമ്പുരാൻ എന്ത് ചെയ്തു, അവിടെ ഒരു പിന്നെ ചിഹ്നം വെച്ചു. അതെന്താ? ഫീഹി ആയാത്തും ബയ്യിനാത്തും എന്ന് പറഞ്ഞതായ തമ്പുരാൻ മഖാം ഇബ്രാഹിമിനെ പരിചയപ്പെടുത്തി തരികയാണ് ഖുർആനിൽ. എന്ന് പറഞ്ഞാൽ ഒരു ലിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കഅബാലയം പുതുക്കി പണിയുന്ന സമയത്ത് കല്ലെടുത്ത് കഅബയിലേക്ക് കൊണ്ട് വെക്കുന്നതിന് കയറി നിന്ന് പണിയാനൊരു കല്ലേ കയറി. ഈ കല്ല് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം കട്ട എടുത്തു കൊടുക്കുമ്പോൾ ഈ കട്ട വെക്കേണ്ട സ്ഥാനത്തേക്ക് കല്ല് പൊങ്ങി വരും. കട്ട അവിടെ വച്ച് കഴിയുമ്പോൾ കല്ല് താഴത്തേക്കും. രണ്ട് പാദങ്ങളും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ രണ്ട് പാദങ്ങളും ഈ കല്ലിൽ പതിഞ്ഞു. അത്തഹദു മഖാമ ഇബ്രാഹിമ മുസല്ല. ഖുർആൻ പറയാണ് ഇത് ഒരു ചിഹ്നമാണ്. ഈ ചിഹ്നത്തിൻ്റെ പുറകിൽ നിങ്ങൾ നമസ്കരിക്കണമെന്ന് വരെയും ഖുർആൻ നിർദ്ദേശിച്ചെങ്കിൽ ആ ചിഹ്നങ്ങൾ ഈ രാജ്യത്ത് നിന്ന് ഇല്ലാതെയാക്കലാണ്. ഈ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഏത് രാജ്യത്ത് നിന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം ചെന്നത് ഖുബായിലാണ്.
എല്ലാവരും സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഒട്ടകം എവിടെയാണോ മുട്ടുകുത്തുന്നത് ഞാൻ അവിടെയാണ് നമസ്കരിക്കുകയുള്ളൂ, അവിടെയാണ് ഇറങ്ങുള്ളൂ. അങ്ങനെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്തിൻ്റെ പേരാണ് ഖുബ. അവിടെ നബിത്തങ്ങൾ ചെയ്തെന്താണെന്നറിയോ? സഹാബാക്കൾക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ടോ? മഴയും വെയിലും കൊള്ളാതെ സുരക്ഷിതമായിട്ടിരിക്കാനുള്ള സ്ഥലമുണ്ടോ? അവർക്ക് വെള്ളം കുടിക്കാനും മറ്റ് ഭക്ഷണം കഴിക്കാനും ഇതൊന്നുമല്ല നോക്കിയത്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിത്തങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ലമസ്ജിദുൻ ഉസ്സിസ അലാ തഖ്വാ മിൻ അവ്വലി യൗമിൻ. അവിടെ ചെന്നിട്ട് ആദ്യത്തെ പണി ഒരു പള്ളി ഉണ്ടാക്കലാണ്. ആദ്യം അതാണ് പള്ളി എന്ന് പറയുമ്പോൾ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയങ്ങളും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുന്നതും എല്ലാത്തിൻ്റെയും പിന്നെ ശിരാ കേന്ദ്രവും പള്ളിയാണ് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചെന്നപ്പോൾ ആദ്യമായി ചെയ്ത് പള്ളി, ഫസ്റ്റിലത്തെ ദിവസം തന്നെ. രണ്ടാമത് നബിത്തങ്ങൾ ആ പള്ളി നിർമ്മാണത്തിന് സഹാബാക്കൾക്കൊക്കെ പ്രോത്സാഹനം കൊടുക്കാൻ നബിത്തങ്ങൾ പ്രാർത്ഥിച്ചതൊക്കെ സഹീഹ് ബുഖാരിയിൽ കാണാം. രണ്ടാമത് അവിടെ നിന്ന് നബിത്തങ്ങൾ പോയത് മദീനയിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ നബിത്തങ്ങൾ ആദ്യമായി ചെയ്തത് പള്ളി നിർമ്മിക്കലാണ്. ഒരു സ്ഥലം വാങ്ങി അവിടെ ഈ പിന്നെ ഈന്തപ്പഴം ഉണക്കാൻ വേണ്ടിയിട്ടിരുന്ന ഒരു സഹോദരൻ്റെ മൈതാന സ്ഥലമായിരുന്നു അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് വില പറഞ്ഞു. അത് വാങ്ങാൻ തയ്യാറായപ്പോൾ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ് അതിൻ്റെ പണം കൊടുത്തത്. പണം കൊടുത്ത ആ സ്ഥലം വഖഫാക്കി. ഇന്ന് ഇവിടെ ഒരു വലിയൊരു പോയിന്റ് ഉണ്ട്. ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം ഇന്ന് ഇന്ത്യ രാജ്യത്ത് വഖഫാക്കപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിൻ്റെ സ്വത്ത്. ഈ പള്ളി പിടിക്കുന്നതിൻ്റെ പിന്നിൽ ശരിക്കും ബാബരി മസ്ജിദിൻ്റെ ചുറ്റും എത്ര ഏക്കർ ഭൂമിയുണ്ടായി? ഇങ്ങനെ ഏക്കർ കണക്കിന് ഭൂമി ഇത് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു വഖഫാക്കിയപ്പോൾ ആ സ്ഥലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തുള്ള മസ്ജിദ് നബവി ഉണ്ടാക്കിയത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏത് രാജ്യത്തെന്നാലും അവരുടെ ഏറ്റവും അടിസ്ഥാനപരമാകുന്ന ചിഹ്നം അവരുടെ പള്ളിയാണ്. ഈ പള്ളി തകർക്കുക എന്നുള്ള ആസൂത്രിതമാകുന്ന അജണ്ട ഇന്ന് ഫാഷിസ്റ്റുകൾ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ ഇവരിതിൻ്റെ പിന്നിൽ വേറെയും ലക്ഷ്യം വെക്കുന്നുണ്ട്. പള്ളിയാണ് ഇവർക്ക് ലക്ഷ്യം. ഈ പള്ളി പിടിക്കുന്നതിൻ്റെ പിന്നിൽ ഇവർക്ക് വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യാന്നുള്ള ഒരു ലക്ഷ്യമുണ്ട്. ഏക്കർ കണക്കിന് സ്വത്ത് എല്ലാ പള്ളികളുടെയും കീഴിലുണ്ട്. ഈ സ്വത്തുകൾ അവർക്ക് കസ്റ്റഡിയിലാക്കാനും കൂടെയുള്ള ഒരു തന്ത്രമാണ് ഈ വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഉദ്ദേശിക്കുന്ന ആരെങ്കിലും അല്ല കൈകാര്യം ചെയ്യുന്നത്. വഖഫ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ഒരു വിശ്വാസി അവനെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ മാർഗത്തിലേക്ക് സമർപ്പിക്കുന്നതിനായി വഖഫ് എന്ന് പറയുക. അങ്ങനെ വഖഫാക്കപ്പെട്ട ഖുർആനകത്ത് കാണാം ബഹുമാനപ്പെട്ട ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹു റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ, എൻ്റെ ഉദരത്തിൽ വളരുന്നതായ കുഞ്ഞിനെ ഞാൻ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് ഇതാ നേർച്ചയാക്കി. ഇത് ഇത് ഇന്ന് തുടങ്ങിയതല്ല വഖഫ് എന്ന് പറയുന്നത്. വിശ്വാസികൾ വിശ്വാസികൾ അവരുടെ വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് താൻ കഠിനാധ്വാനം ചെയ്ത് സമ്പത്തുണ്ടാക്കിയ സമ്പത്ത് സൃഷ്ടാവിൻ്റെ മാർഗത്തിലേക്ക് സമർപ്പിക്കലാണ് വഖഫ് എന്ന് പറയുന്നത്. ഈ വഖഫ് സ്വത്തിന് ലോകത്തൊരു മനുഷ്യന് അവകാശമില്ല. അത് റഹ്മാനായ രാജസയ്യിദായ സൃഷ്ടാവായ തമ്പുരാനക്കാണ്. അപ്പൊ പിന്നെ ഇതാര് കൈകാര്യം ചെയ്യും? നേരെ ഖുർആൻ എണ്ണി പറയുന്നുണ്ട്, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ അഖാമ സ്വലാത്ത വആത സക്കാ വലം യഖ്ശ ഇല്ലല്ലാഹ്. വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ പള്ളി പരിപാലനവുമായി ബന്ധപ്പെടേണ്ടത് ആമനബില്ല, അള്ളാഹുവിൽ വിശ്വാസമുള്ളവരാണ്, അന്ത്യദിനത്തിൽ വിശ്വാസമുള്ളവരാണ്, അഞ്ച് സമയം നമസ്കരിക്കുന്നവരാണ്, സക്കാത്ത് കൊടുക്കുന്നവരാണ്, തമ്പുരാനെ ഭയപ്പെട്ട് ഇവിടെ ജീവിക്കുന്നവരാണ്, മറ്റാരെയും ഭയപ്പെടാത്തവരാണ്. ഇന്ന് എടുത്തു നോക്കിയാൽ ഈ കേരളത്തിലെ തന്നെ ചരിത്രമൊന്നും വ്യത്യാസമല്ല. എടുത്തു നോക്കിയാൽ പല പള്ളികളിലും ഇന്ന് പ്രസിഡന്റായിട്ട് വരുന്നത് പിന്നെ പക്കാ നിരീശ്വരവാദിയായിരിക്കും. അവനെന്നാ ആ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്ന ആളായിരിക്കും. ഓരോ രാഷ്ട്രീയത്തിനും ഓരോ ആദർശമുണ്ട്. സെക്രട്ടറിനെ എടുത്തു നോക്കി കഴിഞ്ഞാൽ അയാൾ യുക്തിവാദിയായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള പ്രസിഡന്റും സെക്രട്ടറി ഒന്നും പള്ളി ഭരിക്കാൻ അർഹരല്ല. അതുകൊണ്ടിട്ട് തന്നെയാണ് ഈ വഖഫ് സംബന്ധമായിട്ട് സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് വന്നപ്പോൾ വിശ്വാസികൾ അതിനെ എതിർക്കാൻ കാരണം. ഇവിടെ ഇപ്പോൾ സർക്കാർ തീരുമാനം കൊണ്ടുവന്നിട്ടുണ്ട്, വഖഫ് ബോർഡിലേക്കുള്ള നിയമനം പി എസ് സിക്ക് വിടണമെന്ന്. അങ്ങനെ പി എസ് സിക്ക് വിട്ടാൽ ഇതുപോലുള്ള പേര് കൊണ്ടിട്ടായില്ല, ഒരു നിരീശ്വരവാദിയെ ഇതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവരാൻ പറ്റില്ല, ഒരു യുക്തിവാദിയെ ഇതിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഇതൊന്നും ചുമ്മാ എവിടെന്നെങ്കിലും വരുന്നതല്ലോ. മുസ്ലിം സമുദായത്തിൻ്റെ പള്ളിയുടെ സ്വത്ത് സർക്കാർ നിർദ്ദേശിച്ചതായ വ്യവസ്ഥ പ്രകാരം അടയ്ക്കുന്ന പണമാണിത്, അല്ലാണ്ട് വേറെ ആരുടെയല്ല, മുസ്ലിമിൻ്റെ മാത്രം പണം. എന്നാൽ ഇതുപോലെയുള്ള പണം തന്നെയല്ലേ ദേവസ്വം ബോർഡിൻ്റേത്? പക്ഷേ സർക്കാർ അതിനകത്ത് കൈയെടുത്തുന്നില്ല. ദേവസ്വം ബോർഡിലേക്കുള്ള നിയമനം പി എസ് സിക്ക് വിടാൻ പറയുന്നില്ല. ഞാനതിപ്പോൾ ഇവിടെ ഗൗരവത്തോടെ എടുക്കുന്നില്ല. കാരണം നമ്മുടെ ഈ സമുദായത്തിൻ്റെ നേതൃത്വം ആ വിഷയത്തിൽ ഈ സമുദായത്തിന് ആശങ്കയുണ്ടാക്കുന്ന നിലയിലേക്ക് പോകുകയില്ല എന്ന് മുഖ്യമന്ത്രി വാക്കുകൊടുത്തതിൻ്റെ പേരിൽ നടന്നേക്കാം. അത് നടന്നാൽ വളരെ സന്തോഷം, അല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ സ്വത്ത് പിടിക്കുന്നതിനേക്കാൾ വലിയ വേദനയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പള്ളിയുടെ സ്വത്ത് പിടിക്കൽ. അപ്പോൾ ആ രീതിയിലേക്കുള്ള ഈ സ്വത്തുകൾ പിടിച്ചെടുത്ത് ഖബർസ്ഥാനുകളെല്ലാം ഇല്ലാതെയാക്കി വളരെ അപകടകരമായ സ്ഥലത്തേക്ക് പോകുന്നു. എന്ന് പറഞ്ഞാൽ ഏക്കർ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയിൽ ഈ സമുദായത്തിൻ്റെ മുൻഗാമികളെ മറയടക്കപ്പെട്ടിരിക്കുകയാണ്. ആ സ്വത്തങ്ങ് പിടിച്ചെടുത്താൽ ഇവരൊരു പുതിയ നിയമം കൊണ്ടുവരില്ല എന്ന് ആര് കണ്ടു? മണ്ണിനകത്തേക്ക് ഈ ഡെഡ് ബോഡി വച്ചാൽ അത് അലിഞ്ഞ് ആ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ശുദ്ധജലം മലിനമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റുള്ള ആളുകൾ ചെയ്യുന്നത് പോലെ മുസ്ലിങ്ങൾ ഈ ഡെഡ് ബോഡി കൊണ്ടുവന്ന് മണ്ണിലടക്കാതെ അത് ദഹിപ്പിക്കണം, അത് കത്തിച്ചു കളയണമെന്ന് ഇവർക്ക് നിയമം കൊണ്ടുവരാൻ പാടില്ല എന്ന് ആര് പറഞ്ഞു? അപ്പം എല്ലാത്തിനും ഞാൻ പറയുന്നത് വലിയ അപകടകരമാവുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഇതുപോലുള്ള ഈ സാഹചര്യത്തിൽ സമുദായത്തിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മെ സൃഷ്ടിച്ചതായ തമ്പുരാനാണ് പരിപാവനമാകുന്ന മസ്ജിദുൽ ഹറാം തകർക്കാമെന്നവരെ സൃഷ്ടാവാണ് പ്രതിരോധിച്ചത്. ആ സൃഷ്ടാവായ തമ്പുരാൻ തന്നെയാണിന്ന് ലോകത്തെ നിയന്ത്രിക്കുന്നതെന്നാണ് മുസ്ലിം സമുദായമേ നമ്മ വിശ്വസിക്കുന്നത്. ഈ പരിപാവനമാവുന്ന കഅബാലയത്തെ തകർത്ത് മസ്ജിദുൽ ഹറാമിനെ പൊളിക്കാൻ ഒരു സംഘം കഅബാലയത്തിൻ്റെ പരിസരത്തേക്ക് വരികയുണ്ടായി. അത് തികച്ചും ആസൂത്രിതമായ എന്ന് പറഞ്ഞാൽ ഒരു നിലയ്ക്കും ഒരു കുറ്റം ആരോപിക്കപ്പെടാവുന്ന നിലയ്ക്കുള്ള ഒരു സംഭവമല്ല അവിടെ ഉണ്ടായത്. തികച്ചും അടിസ്ഥാനരഹിതമാകുന്ന ഒരു ആരോപണം മഹാനായ നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ അബ്ദുൽ മുത്തലിബിൻ്റെ പേരിൽ ആരോപിച്ചു. അബ്ദുൽ മുത്തലിബ് ഒരു തെറ്റ് ചെയ്തതിന് അന്ന് ഫാസിസ്റ്റുകൾ എടുത്തതായ തീരുമാനം അബ്ദുൽ മുത്തലിബ് പരിപാലിക്കുന്ന ആ മസ്ജിദ് തകർക്കുക എന്നുള്ളതാണ്. ഈ പള്ളി തകർക്കുക എന്നുള്ളതിന് വളരെ പാരമ്പര്യമുണ്ട്. പള്ളികൾ തകർക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൻ്റെ ചിഹ്നം നശിപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മതേതരത്വവും ജനാധിപത്യത്തിനോടും ഒപ്പം തന്നെ ഈ സമുദായത്തിൻ്റെ ചിഹ്നം ലോകത്തു നിന്ന് ഇല്ലാതാക്കി കളയുക. അതിനാണ് പരിപാവനമാകുന്ന മസ്ജിദുൽ ഹറാം, അതായത് ഇന്ന് മുസ്ലിം സമുദായം നമസ്കരിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന കഅബാലയം ഇരിക്കുന്ന പള്ളിയാണ് മസ്ജിദുൽ ഹറാം. അത് തകർക്കുന്നതിന് വേണ്ടി ഒരു സംഘം അന്ന് ആനപ്പട്ടാളമാണ് വന്നത്. പരിശുദ്ധ ഖുർആൻ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ. ഈ ആനപ്പട്ടാളം പരിപാവനമാവുന്ന മസ്ജിദുൽ ഹറാമിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഇത് ഇന്ന് ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം സമുദായത്തിന് വ്യക്തമായ ഒരു പാഠമാണ്. യഥാർത്ഥത്തിൽ ഇന്ന് ഭരിക്കുന്ന സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിൻ്റെ ചിഹ്നങ്ങൾ എടുത്തു കളയാനും അവരെ അവരുടെ ജീവിച്ചു എന്നതിൻ്റെ രേഖകൾ മാറ്റാനും, അതാണ് വ്യക്തമായിട്ട് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ, വെള്ളക്കാരെ രാജ്യത്തുനിന്ന് ആട്ടി ഓടിക്കാൻ വേണ്ടി രക്തം ചിന്തിയ ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിൻ്റെ അംഗങ്ങളുടെ പേരുകൾ ചരിത്രത്തിൽ നീക്കിക്കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവത്തിൽ ഇവർ പങ്കെടുത്തതിൻ്റെ രേഖ വേണ്ട. ഇതുപോലെ ഇവിടെ നിന്നും ഈ സമുദായത്തിൻ്റെ മുഴുവൻ ചിഹ്നങ്ങൾ നീക്കുന്നതിൻ്റെ മറ്റൊരു ഭാഗമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാവനമാകുന്ന കഅബാലയം ആക്രമിക്കാൻ വേണ്ടി വന്നപ്പോൾ സർവശക്തനായ തമ്പുരാൻ എടുത്തതായ നടപടി എന്താണെന്നാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾ മുഖവിലക്കെടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരേ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഇരു കൈകളും വാനലോകത്തേക്ക് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, നാഥ, പരിപാവനമാവുന്ന നിന്റെ ഭവനം തകർക്കാൻ ഇത് ആനപ്പട്ടാളം വരികയാണ്. ഈ അബ്ദുൽ മുത്തലിബിൻ്റെ വശം പട്ടാളമില്ല, പ്രതിരോധ സേനയില്ല, ആയുധങ്ങളില്ല. അള്ളാഹുവേ, നിന്റെ ഭവനത്തിൻ്റെ സംരക്ഷണം നീ ഏറ്റെടുക്കണം തമ്പുരാന് എന്ന് ആ ഒരൊറ്റ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് ദുആ ചെയ്തപ്പോൾ, അദ്ദേഹത്തിൻ്റെ ഹൃദയം തേങ്ങിയപ്പോൾ, അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകൾ ഒഴുകിയപ്പോൾ റഹ്മാനായ തമ്പുരാനെടുത്ത നടപടി എന്താണെന്ന് പറഞ്ഞോ, മസ്ജിദുൽ ഹറാമിൻ്റെ സമീപത്തേക്ക് ആനപ്പട്ടാളം എത്തുന്നതിന് മുമ്പ് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ ആ കുതന്ത്രത്തിനെ സർവശക്തനായ തമ്പുരാൻ പിഴപ്പിച്ചു എന്ന് പറഞ്ഞാൽ അർസല അലൈഹിം തൈറൻ അബാബീൽ, തമ്പുരാൻ അത് പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമായി പഠിപ്പിച്ചിരുന്നു ആ സംഭവം. കൊച്ചു കൊച്ചു കാടപ്പക്ഷികളെ അയച്ചുകൊണ്ടിട്ടാണ് അള്ളാഹു താല ഗജവീരന്മാരെയും പട്ടാളക്കാരെയും ഫജഅലഹും കഅസ്ഫിൻ മഅ്കൂൽ എന്നാ ഖുർആൻ പറയുന്നത്. ഒട്ടകം ചവച്ചരച്ച വൈക്കോല് പോലെ ഗജവീരന്മാരും പട്ടാളക്കാരും ആയിത്തീർന്നുവെങ്കിൽ ഒരൊറ്റ മനുഷ്യൻ്റെ പ്രാർത്ഥനയാണ്. ഇന്ന് എനിക്ക് മുസ്ലിം ലോകത്തിനോട് പറയാനുള്ളത്, നിങ്ങൾ പരിപൂർണമായും ഇസ്ലാമിലേക്ക് വരിക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തഖ്വയുള്ള തമ്പുരാനെ ഭയപ്പെടുന്ന ഒരു മതബോധമുള്ള ഒരവസ്ഥയിലാണെങ്കിൽ രാജാതിരാജനായ റബ്ബിനോടാണ് ഈ വിഷയത്തിൽ നമ്മൾ പരാതി ബോധിപ്പിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി ബാബരി മസ്ജിദ് തകർത്തതായ ഈ ഇന്ത്യ രാജ്യത്തെ ഫാസിസ്റ്റുകൾ, ഹിന്ദു വർഗീയ തീവ്രവാദികൾ എന്ന് വേണമെങ്കിൽ മച്ച് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അവരുടെ അജണ്ട ഇതോടുകൂടി അവസാനിക്കുന്നില്ല. ഇതുപോലുള്ള ഈ സാഹചര്യത്തിൽ സമുദായത്തിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മെ സൃഷ്ടിച്ചതായ തമ്പുരാനാണ് ഈ സൃഷ്ടികളെ കൊണ്ടിട്ട് ഈ രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. ഞാൻ ഏതിനാ ഞാൻ ആദ്യം ഫസ്റ്റിലേ പറഞ്ഞത്, പരിപാവനമാകുന്ന മസ്ജിദുൽ ഹറാം തകർക്കാമെന്നവരെ സൃഷ്ടാവാണ് പ്രതിരോധിച്ചത്. ആ സൃഷ്ടാവായ തമ്പുരാൻ തന്നെയാണിന്ന് ലോകത്തെ നിയന്ത്രിക്കുന്നതെന്നാണ് മുസ്ലിം സമുദായമേ നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം, സമുദായം തെറ്റിതിരുത്തി അള്ളാഹുവിനെ റസൂലിനെയും അനുസരിക്കുന്ന വഴിയിലേക്ക് മടങ്ങലല്ലാതെ പ്രശ്നത്തിന് പരിഹാരമില്ല. അള്ളാഹുവിലേക്കെങ്കിലും റസൂലിൻ്റെയും വഴിയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ തഖ്വാന്റെ അനുസരണ ജീവിതത്തിലേക്ക് മടങ്ങുക എന്നുള്ള, അങ്ങനെ മടങ്ങുന്ന ഒരു വിശ്വാസി റബ്ബിലേക്ക് കൈയുയർത്തിയാൽ റബ്ബ് താല സ്വീകരിക്കുമെന്നതിൻ്റെ വ്യക്തമായ തെളിവല്ലേ നബി തങ്ങളുടെ പിതൃവിൽ നിന്നിട്ട് നമുക്ക് കിട്ടുന്നത്, ഖുർആൻ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അതുകൊണ്ട് സത്യസന്ധമായ ജീവിതം, ആരെയും വേദനിപ്പിക്കാനോ വെറുപ്പിക്കാനോ നിൽക്കാതെ, ആരെയും ഒറ്റപ്പെടുത്താനോ ക്രൂശിക്കാനോ നിൽക്കാതെ, ആരുടെയും ഒന്ന് തട്ടിയെടുക്കാൻ. യഥാർത്ഥത്തിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താ? ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ പത്രത്തിലൊക്കെ വാർത്ത കണ്ടപ്പോൾ ഒരു പെൺകുട്ടി പിന്നെ തൂങ്ങി മരണപ്പെട്ടു. ആലുവയിൽ ഇപ്പോൾ അടുത്ത ദിവസം ഉണ്ടായതാണ്. അവൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടില്ല, എൽ എൽ ബി ഉണ്ട്. അത് കഴിഞ്ഞപ്പോൾ കാണാം വേറൊരു പെൺകുട്ടി, ഇതായി പാലക്കാട് അടുത്ത ദിവസം ഉണ്ടായി. പത്ത് മാസമായിട്ടും പെൺകുട്ടി ഗർഭിണിയാകുന്നില്ല എന്ന പേരിൽ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ ആ കുട്ടി ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുക? ഇതാണ് ഞാൻ അടിവരയിട്ട് പറഞ്ഞത്, മുസ്ലിം മുസ്ലിം ആവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, വിവാഹിതരാകുമ്പോൾ എൽ എൽ ബി നോക്കി കുഴപ്പമൊന്നുമില്ല, I A എസും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഫളുഫർ ബിദാത്തിദ്ദീൻ എന്നാണ് നബി തങ്ങളുടെ നിർദ്ദേശം. മതപരമാകുന്ന എന്ന് പറഞ്ഞാൽ ഈ കുട്ടി എങ്ങനെയാണ് ഈ ഭൂമുഖത്ത് വന്നത്, അവളത് മനസ്സിലാക്കണം, അവൻ മനസ്സിലാക്കണം. ഞാൻ എവിടെ നിന്നാണ് വന്നത്, ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, എനിക്ക് ജന്മം നൽകിയ വ്യക്തി ഞാനുമായുള്ള ബന്ധമെന്താണ്, എന്നെ ഗർഭം ധരിച്ചതായ സ്ത്രീയും ഞാനും തമ്മിലുള്ള ബന്ധമെന്താണ്, എന്നിലേക്ക് കൂടെ ജീവിക്കാൻ എൻ്റെ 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 എന്നോടൊപ്പം വരുന്നതായ എൻ്റെ ഇണയുടെ ഇണയുമായുള്ള എനിക്കുള്ള ബന്ധം എന്താണ്, ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇതെല്ലാം മനസ്സിലാക്കി പഠിപ്പിക്കുന്നതായ ആ സംസ്കാരത്തിന് പറയുന്ന പേരാണ് ഫളുഫർ ബിദാത്തിദ്ദീൻ. മതപരമാകുന്ന ബോധവും വിദ്യാഭ്യാസവും ഇണകൾക്കില്ലെങ്കിൽ തരിബത്തിയതാക്, നിങ്ങളുടെ ദാമ്പത്യം മുന്നോട്ട് പോകില്ല എന്ന് ലോകഗുരു നബിയന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചെങ്കിൽ അതിനെ ഈ സമുദായം തള്ളിയതിൻ്റെ പേരിലാണ് ഇന്നീ കാണുന്ന പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അതുകൊണ്ട് എൻ്റെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിപൂർണമായും തഖ്വ ജീവിതത്തിലേക്ക് മടങ്ങിയാൽ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ആ നിലയ്ക്ക് നീങ്ങി ഇന്ത്യ ഇവിടെ ഇവിടെ ജീവിക്കാൻ വന്നതല്ല മുസ്ലിം, ഇവിടെ ജീവിക്കാൻ വന്നതല്ല മുസ്ലിം, ഇവിടെ മരിക്കാൻ വന്നതാണ്. അതുകൊണ്ട് ആ ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത് വലാ തമൂത്തുന്ന ഇല്ലാ വാന്തു മുസ്ലിമുൻ. ഭരിക്കുന്നവരുടെയും ഭരിപ്പിക്കുന്നവരുടെയും എല്ലാം മനസ്സ് നല്ല നിലയിലേക്കാകാൻ നമുക്കൊക്കെ ചെയ്യേണ്ടതായ ആയുധം പ്രാർത്ഥനയാണ്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ വഇമാദുദ്ദീൻ. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആയുധം വാളല്ല, കോടാലിയല്ല, ബോംബല്ല, തോക്കല്ല, മുസ്ലിമിൻ്റെ ആയുധം പ്രാർത്ഥനയാണെന്ന് നബീന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചെങ്കിൽ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന നിലവാരത്തിലേക്ക് നമ്മുടെ ജീവിതം എത്തിച്ചാൽ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ്. സന്തോഷത്തോടെ ഞാൻ ചോദിക്കട്ടെ, ജീവിക്കാൻ വേണ്ടി വന്നവരാണല്ലോ ഇതൊക്കെ തട്ടിപ്പറിച്ചെടുക്കുന്നത്. നമ്മൾ മരിക്കാൻ വന്നവരാണ്. തട്ടിപ്പറിച്ചെടുക്കുന്നവർ തട്ടിപ്പറിച്ച് കൊണ്ടോട്ടെ, നമ്മുടെ പള്ളി പണിതിട്ട് അമ്പലങ്ങൾ ഉണ്ടാക്കുന്നവർ ഉണ്ടാക്കട്ടെ, നമ്മുടെ ബാങ്ക് നിർത്തുന്നവർ നിർത്തട്ടെ, എന്നിട്ട് അവർ സുഖമായിട്ട് ജീവിച്ചോട്ടെ. അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് ഖുർആനിൻ്റെ മറുപടിയാണ്, ഇന്നക മയ്യത്തുൻ വ ഇന്നഹും മയ്യത്തുൻ. ഞങ്ങളെ കൊന്നിട്ട് ഇവിടെ ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീയും ശവമാണ്, മയ്യത്താണ്. നമ്മ മരിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്നവരാണ്. ഖുർആൻ പറയുന്നു, നിങ്ങൾ മരിക്കും, മരിക്കുമ്പോൾ വലാ തമൂത്തുന്ന ഇല്ലാ വഅന്തും മുസ്ലിം, മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. തമ്പുരാൻ ഹക്കായ ജീവി നിലയിൽ തഖ്വാബോധത്തോടു കൂടി ജീവിച്ച് മരിക്കാൻ റഹ്മാനായ റബ്ബ് നമുക്കെല്ലാം വിധിയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.